ആർവം, പാടകശാല, ദളമർമരങ്ങൾ എന്നീ ചിത്രങ്ങളുടെ നിർമ്മാതാവായ അനിൽ ദേവ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ഉറ്റവർ. മരണം പോലും തോറ്റുപോകുന്ന പ്രണയത്തിന്റെ ഭാഷ എന്ന തലവാചകത്തെ അനർത്ഥമാക്കും വിധമാണ് ആ ചിത്രം അണിയിച്ച് ഒരുക്കിയിരിക്കുന്നത്. സമകാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെ വളരെ കലാമൂല്യത്തോടുകൂടിയും സൗന്ദര്യാത്മകതയോടുകൂടിയും നിർദ്ധാരണം ചെയ്യുന്നതിൽ, അനാവരണം ചെയ്യുന്നതിൽ അനിൽദേവ് വിജയിച്ചിട്ടുണ്ട്. ഇതൊരു റിയലിസ്റ്റിക് ചിത്രമാണ്. ഇതിലെ അഭിനേതാക്കൾ അവരുടെ എല്ലാ കഴിവുകളെയും പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിൽ സംവിധായകൻ വിജയിച്ചിരിക്കുന്നു. എല്ലാ മേഖലയിലും, അത് സംഗീതത്തിലായാലും ശരി, പശ്ചാത്തല സംഗീതത്തിലായാലും ശരി, എഡിറ്റിങ്ങിലായാലും ശരി, ഈ ചിത്രം ഒന്നിനൊന്ന് മികവ് പുലർത്തുന്നു. ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ ചിത്രത്തെ സംവിധാനത്തിന്റെ മേഖലയിൽ കൈകാര്യം ചെയ്യുന്നതിൽ വളരെ കൈയടക്കത്തോടുകൂടി വേറിട്ട ശൈലിയിൽ അത് അവതരിപ്പിക്കുന്നത് അനിൽദേവ് വിജയിച്ചിരിക്കുന്നു. നമ്മൾ നല്ല ചിത്രങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്, ഫെസ്റ്റിവൽ അവാർഡ് ചിത്രങ്ങൾ, കലാമൂല്യമുള്ള ചിത്രങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവർ അത്യാവശ്യം കണ്ടിരിക്കേണ്ട അതിമനോഹരമായ ഒരു ചലച്ചിത്ര കാവ്യമാണ് ഉറ്റവർ എന്ന് പറയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള ചിത്രങ്ങളെയാണ് നമ്മൾ അകമഴിഞ്ഞ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഈ ചിത്രം തീർച്ചയായും മലയാള സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടാകും എന്നതിൽ എനിക്ക് സംശയമില്ല. എല്ലാ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.